ട്രംപിൻ്റെ ഒരു പിന്നെ കച്ചവട മനഃസ്ഥിതി വെച്ചുകൊണ്ടാണ് നമ്മുടെ ഗുജറാത്തിയെ അത് അതല്ലേ അത് വേറൊരു കാര്യമുണ്ട് ഇപ്പം ഈ ട്രംപിന്റെ കച്ചവട മനോസ്ഥിതി വെച്ചിട്ട് ഇപ്പോൾ ട്രേഡ് ഇന്ത്യയിൽ നിന്ന് ഇപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം സംഘം പോയി ട്രേഡിന്റെ കാര്യം സംസാരിക്കുന്നുണ്ട് ഇവർ നല്ല നെഗോഷിയേറ്റേഴ്സാണ് പോയത് പീയൂഷ് ഗോയലാണ് ഏറ്റവും സാനം പറഞ്ഞു ഇനി പീയൂഷ് ഗോയലിനെ ഇങ്ങോട്ട് വിടരുത് വേറെ ആരെങ്കിലും വിടാ അപ്പോൾ ഇവിടുന്ന് മോദി പറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ പറയുന്നത് അത് ഞങ്ങളുടെ കൊമേഴ്ഷ്യൽ മിനിസ്റ്റർ ആണ് ഞങ്ങളുടെ കൊമേഴ്സ് മിനിസ്റ്റർ ഇല്ല നിങ്ങൾ എന്ത് ട്രേഡാണ് സംസാരിക്കാൻ പോകുന്നത് എന്നുള്ള ആ ഒരു ലൈനിലുള്ള ടഫ് ആണ് രണ്ട് സ്ഥലത്ത് നിന്നുള്ളത് ഇത് ട്രംപ് അധികാരത്തിൽ വരുന്നതിന് മുമ്പേ മുമ്പ് തന്നെ ഇലക്ഷൻ പ്രചാരണത്തിന്റെ സമയത്ത് തന്നെ ട്രംപ് പറഞ്ഞിട്ടുണ്ട് മോദി ടഫ് അത് ട്രംപിന് അറിയാൻ പാടില്ല എന്നൊന്നുമല്ല പ്രഷർ ടാക്ടിക്സുകളാണ് ഇതെല്ലാം ഒറ്റനോട്ടത്തിൽ എല്ലാവർക്കും തോന്നുന്ന ട്രംപിന് വട്ടായോ ഇന്നലെ വരെ ഇങ്ങനെയല്ലായിരുന്നല്ലോ ഭാരതവുമായിട്ട് വലിയ കൂട്ടുണ്ടായിരുന്ന ആളല്ലേ എന്നിട്ട് ഇതെന്താ ഇങ്ങനെ വേറെ നിവർത്തിയില്ല നമ്മുടെ നെഗോസിയേഷൻ ആ ടൈപ്പാണ് മനസ്സിലായോ നമ്മുടെ നെഗോസിയേഷൻ ആ ടൈപ്പ് ആണ് അതായത് ഒരു ഉദ്ദേശം അങ്ങനെ നടക്കുന്നില്ല ഒരു അങ്ങനെ നടക്കുന്നില്ലെന്ന് മാത്രമല്ല നമ്മൾ തിരിച്ച് അങ്ങോട്ട് ചോദിക്കുക തിരിച്ച് അങ്ങോട്ട് പ്രഷർ ടാക്ടിക്സ് നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട് സി ഒരു രണ്ടോ മൂന്നോ എപ്പിസോഡ് മുന്നേ എന്നോട് വായത്ത് വീണ്ടും ചോദിച്ചു ആർ ഐ സി എങ്ങനെയാ വരുമോ എന്നുള്ളത് ആ ആർ ഐ സി പതിയെ രൂപപ്പെട്ട് വരുന്നുണ്ട് ചൈന ഈ പ്രഷർ ടാക്ട്രിക്സ് കൊണ്ട് ചൈന മടുത്തു ട്രൈന പതിയെ വന്നിട്ട് നമ്മൾ അടുത്ത് വന്നിട്ട് എങ്ങനെയാ ട്രേഡ് ചെയ്താലോ പ്ലീസ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മൾ ചൈനയ്ക്കും വഴങ്ങി കൊടുക്കുന്നില്ല ട്രംപിനും വഴങ്ങി കൊടുക്കുന്നില്ല നമ്മുടെ ഭാരത സർക്കാരിൻ്റെ അൾട്ടിമേറ്റായിട്ടുള്ള ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ഇന്ത്യൻ കൺസ്യൂമർക്ക് ഇത് വരിക എന്നുള്ളതാണ് ട്രംപ് ഇപ്പോൾ പറഞ്ഞു റഷ്യയിൽ നിന്ന് ഓയിൽ മേടിച്ചു കഴിഞ്ഞാൽ ഭാരതത്തിന് അടിച്ച് തരും എന്ന് പറഞ്ഞു നമ്മുടെ പെട്രോളിയം മിനിസ്റ്റർ ഹർദീപ് സിംഗ് പുരി അദ്ദേഹം ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ പത്ത് ശതമാനത്തോളം മാത്രമാണ് റഷ്യൻ ഓയിൽ പ്രൊഡക്ട്സിൻ്റെ പത്ത് ശതമാനമാണ് ഞങ്ങൾ മേടിക്കുന്നത് റഷ്യ ഉണ്ടാക്കുന്ന ഗ്യാസിൻ്റെ റഷ്യൻ എൽ എൻ ജിയുടെ അമ്പത് ശതമാനത്തോളം മേടിക്കുന്നത് യൂറോപ്യൻ യൂണിയനാണ് ഇതെന്ത് ഇരട്ടത്താപ്പാണെന്ന് പറഞ്ഞിട്ട് പബ്ലിക്കായിട്ട് ഇതിനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ടഫായിട്ടുള്ള നെഗോസിയേഷനാണ് നടക്കുന്നത് മാർക്ക് റൂട്ടോ വന്ന് തകർത്ത് കളയുമെന്ന് പറയുന്നു ഒന്നുമല്ല നിങ്ങൾ വിചാരിച്ചാൽ നമ്മളെ തറക്കാൻ പറ്റില്ല എന്നുള്ളത് അനിഷേധ്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്